Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ കയ്യിലൊരു ബാക്കി വന്ന ഒരു പീസാണ്, ഒരു സാരിയുടെ ഒരു ബാലൻസ് വന്ന പീസാണ്. ഇത് വെച്ച് നമുക്കൊരു ഡ്രസ്സ് തയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അതിൻ്റെ ആദ്യമായിട്ട് അതിൻ്റെ താഴോട്ട് വരുന്ന സ്കർട്ടിൻ്റെ ഭാഗമാണ് വെട്ടുന്നത്. ഒരു എ ലൈൻ ടോപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു 20 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് വീതി. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മുടെ ബേസിക് നമ്മൾ ചുരിദാറിന് വെട്ടുന്നത് പോലെ നമുക്കൊന്ന് അടയാളപ്പെടുത്താം. അത് ഞാനിവിടെ അടയാളപ്പെടുത്തുന്ന ഒരു 10-11 ഇഞ്ച് 12 ഇഞ്ചൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ ഒരളവിൽ 12 ഇഞ്ച് ആ ഒരളവിൽ ഞാനിത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊരു ഏകദേശം കുറച്ച് ഇതുവരെ ഒരേ അളവിൽ പോകണം. പിന്നീടാണ് താഴോട്ട് അത്രയും ഇങ്ങനെ വിരിച്ച് വെട്ടേണ്ടത്. എ ലൈൻ ടോപ്പിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ അങ്ങനെയാണ്, കുറച്ച് ഒതുങ്ങി വന്നിട്ടാണ് താഴോട്ട് ആ ഒരു ഫ്ലെയറിൽ കിടക്കുന്നത്. അപ്പം ഞാനിവിടെ അതെല്ലാം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇതൊരു സാരി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറച്ച് ഭാഗത്തൊക്കെ ഡാമേജ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതിൽ നിന്ന് വേറൊരു ഡ്രസ്സ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇച്ചിരി ഒതുക്കിയാണ് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ ഫ്ലെയറിലൊക്കെ തയ്ക്കണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഇങ്ങനെ ഒരു എ ഷേപ്പിൽ തന്നെ വെട്ടിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി ഒതുക്കിയാണ് വെട്ടിയെടുത്തത്. അവിടെ തുണി കുറച്ച് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റൈലിൽ വെട്ടിയെടുത്തത്. അഡ്ജസ്റ്റ് ചെയ്താണ് വെട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ഇവിടുന്നായിട്ടൊരു 2 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഒന്ന് വളച്ച് വെട്ടിയെടുക്കാം. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെന്ന് പറയുന്ന പോലെ ഒന്ന് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊരു ടോപ്പ് ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാനിവിടെ ഇത് 2 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തോട്ട് ഇത് കൊണ്ട് ചെന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ താഴത്തെ പോർഷൻ കഴിഞ്ഞ് ഇനി നമുക്കിവിടെ ഒരു നോട്ടിട്ട് കൊടുക്കാം. നടു അറിയാൻ വേണ്ടിയിട്ടാണ് ആ നോട്ടിട്ടത്. പിന്നെ അവിടെ നിന്ന് തന്നെ ആ നടുവിൽ നിന്ന് തന്നെ ഒരു 4 ഇഞ്ച് മാറ്റി നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അവിടെ ഒരു നോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു ഡ്രസ്സ്, ഈ ചുരിദാർ അല്ലെങ്കിൽ ഈ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി നമുക്കൊറ്റ പീസാണ് വേണ്ടത്. മുകളിൽ നിന്ന് താഴെ വരെ ഒറ്റ പീസിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് സാരി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ അത്രയും തുണി ഒരുമിച്ച് ആ മുകളിൽ നിന്ന് താഴെ വരെ ഒരുമിച്ച് എടുക്കാനില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ രണ്ടായിട്ട് യോക്ക് പോർഷൻ നമ്മൾ സെപ്പറേറ്റ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിൽ വരാൻ വേണ്ടി ആ താഴത്തെ ആ ഒരു ബോക്സ് പ്ലീറ്റ് അവിടെ മുകളിലും ഉണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടി നമുക്ക് ആ ഒരു തയ്യൽ വരാൻ വേണ്ടി നമ്മളവിടെ ടക്കായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു 4 ഇഞ്ച് ഞാനിവിടെ ഈ യോക്ക് പോർഷനകത്ത് ആ താഴത്തെ സ്കേർട്ടിൽ അടയാളപ്പെടുത്തിയ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
അവിടെ ഒരു നോട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താഴത്തെ പോർഷൻ്റെ ആ ഒരു താഴോട്ട് ആ കണ്ടിന്യൂഷൻ വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് യോക്കിൻ്റെ പോർഷന് ഞാനിവിടെ ഒരു 13.5 ഇഞ്ചാണ് എടുക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നമുക്ക് എത്ര യോക്ക് എവിടം വരെ എത്ര നീളത്തിൽ വേണം, ലെങ്തിൽ വേണോ അത്രയും നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു 13.5 ഇഞ്ച് തുണിയുടെ ഒരു ഇതനുസരിച്ച് ഞാനൊരു 13.5 ഇഞ്ച് ഇവിടെ എടുത്തിട്ടുണ്ട്.
അടുത്ത നമുക്ക് യോക്ക് പോർഷൻ വെട്ടാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 4 പീസ് തുണി ഇട്ടിട്ടുണ്ട്. മടക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ 4 പീസുണ്ട് ഇത്. ഇപ്പോൾ ഒരു 14 ഇഞ്ചാണ് ഞാനിവിടെ ഒരു ലെങ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. അപ്പോൾ 14 ഇഞ്ചിൽ ലെങ്തിൽ നമ്മളിതിപ്പം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വീതി വണ്ണമൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഒരു 13 ഇഞ്ച്, എനിക്ക് 11 ഇഞ്ച് മതി സത്യത്തിൽ. ഇപ്പം ഞാനിപ്പോൾ അധികം എടുത്തിരിക്കുകയാണ്, ഒരു 13 ഇഞ്ച് ഞാൻ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മൾ തയ്ക്കുകയാണെങ്കിൽ കുറച്ച് തുണി അധികം ഇട്ട് തയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം നമ്മളതും മുറിച്ച് മാറ്റിയിട്ടുണ്ട്, അധികം വന്ന ഭാഗമൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ യോക്ക് ശരിയായി. ഇനി ഇതിൻ്റെ നടു നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. തയ്ക്കുമ്പം എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം മുകൾ വശവും താഴ്ഭാഗവും ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ സ്കർട്ട് പോർഷനകത്ത് ഒരു 4 ഇഞ്ച് അടയാളപ്പെടുത്തിയിരുന്ന അതുപോലെ തന്നെ നമുക്ക് ഈ യോക്കിൻ്റെ പോർഷനിൽ നമുക്കൊരു 4 ഇഞ്ച് അടയാളപ്പെടുത്തണം. ഇങ്ങനെ ചെയ്യുന്നത് താഴോട്ട് നമ്മൾ ഈ ഒരു ഞാനിവിടെ ഒരു മോഡൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മോഡലിൽ അവർ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതിനകത്ത് ആ ഒറ്റ ഒരു പീസിനകത്താണ് അവർ മുകളിൽ നിന്ന് യോക്ക് സെപ്പറേറ്റ് വെട്ടിയിട്ടില്ല. ഒറ്റ ഒരു പീസിലാണ് അവരങ്ങനെ ബോക്സ് പ്ലീറ്റ് ഇട്ട് അതിൻ്റെ ആ ഒരു ഫിനിഷിങ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ തുണി അത്ര ഇല്ലാത്തത് കൊണ്ട് നമ്മൾ യോക്ക് സെപ്പറേറ്റ് ആക്കി. അപ്പോൾ അതിന് നമുക്ക് അവിടെ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ യോക്കിൻ്റെ പോർഷനിൽ ഇവിടെ ഒരു ടക്ക് ഇടുന്നുണ്ട്. അകത്തേക്കൊരു തയ്യൽ വരത്തക്ക രീതിയിൽ നമ്മളൊരു ടക്ക് കൊടുക്കുന്നുണ്ട്. അതിനാണ് ഇവിടെ ഇങ്ങനെ ഒരു 4 ഇഞ്ച് അടയാളപ്പെടുത്തിയത്. ഇനി നമുക്ക് കൈ വെട്ടിയെടുക്കാം. അപ്പം അതിന് നമ്മൾ ഈ 4 പീസായിട്ടാണ് ഈ തുണി ഇട്ടിരിക്കുന്നത്. അപ്പം അതും നമുക്ക് ഇച്ചിരി തുണിയേ ഉള്ളൂ. നമുക്ക് ആ ഉള്ള തുണിയിൽ നിന്ന് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ താഴേക്ക് ഒരു ഇറക്കം 15 ഇഞ്ച് 16 ഇഞ്ചൊക്കെയാണ് എടുത്തിരിക്കുന്നത്. കൈയുടെ അടിയിലൊരു ഫ്രില്ല് കൊടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ലെങ്ത് കുറച്ചാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു 15 ഇഞ്ച് ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട് ഇവിടെ.
ഇനി നമ്മൾ കൈക്കുഴിയാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ വണ്ണം നോക്കുകയാണ്. അപ്പോൾ വണ്ണം ഒരു 10 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഒരു 10 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഏപ്പുകളൊക്കെ വെച്ച് ഇച്ചിരി കൂടെ തുണി അവിടെ തികയ്ക്കണം. അത് നമ്മൾ തയ്ക്കുന്ന സമയത്താണ് ചെയ്യുന്നത്. ഇനി താഴോട്ട് കൈക്കുഴി ഒരു 3.5 ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്കിത് അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇവിടെ നിന്ന് വളച്ച് താഴേക്ക് വരച്ചു കൊടുക്കാം. ആ 3.5 ഇഞ്ചിലേക്ക് നമ്മൾ വളച്ച് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടിത് ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതിൽ കുറച്ച് സൈഡിലൊക്കെ കുറച്ച് പീസുകൾ വെക്കണം. അതൊക്കെ നമ്മൾ അന്നേരം ഏപ്പ് ഇതിൽ പിടിപ്പിക്കും. എന്നിട്ട് ചെവിട്ടിൽ നമ്മൾ ഒരു ഫ്രില്ലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എടുക്കാം. അപ്പം ഞാനിതിൻ്റെ നെക്ക് പോർഷനൊക്കെ പിടിപ്പിച്ചിരിക്കുകയാണ്. ഷോൾഡറൊക്കെ പിടിപ്പിച്ചു. ഇതിനകത്ത് ലൈനിങ്ങും ഒക്കെ കൊടുത്തു. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ ലൈനിങ്ങൊക്കെ പിടിപ്പിച്ചിട്ടാണിത് കാണിക്കുന്നത്. ഇപ്പം നമ്മളിനി ഇതിൻ്റെ ആ യോക്കും സ്കേർട്ട് പോർഷനും കൂടാണ് യോജിപ്പിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പിന്നെ നെക്കൊക്കെ തയ്ക്കാൻ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ അങ്ങ് സ്കിപ്പാക്കിയത്. അപ്പം നമ്മളിവിടെ ഒരു ബോക്സ് പ്ലീറ്റ് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ രണ്ട് നടു തമ്മിൽ ജോയിൻ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള പീസ് അത്ര അവിടെ ഒരു പ്ലീറ്റ് പോലെ അവിടെ കൊടുത്തിട്ട് അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് നമ്മൾ വീണ്ടും അവിടെ ഒരു കറക്റ്റ് ആ ലൈൻ തമ്മിൽ ജോയിൻ്റായിട്ട് വരാൻ വേണ്ടിയാണ്, മുകളിലത്തെ ആ യോക്ക് പോർഷനിലെ തയ്യൽ ജോയിൻ്റ് പോലെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ കുത്തി നിർത്തിയിട്ട് ഇത് ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ തയ്ച്ചെടുക്കുന്നത്.
അങ്ങനെ നമ്മൾ രണ്ട് പീസിലും ഇതുപോലെ യോക്കിൻ്റെ ബാക്ക് പീസിലും ഇതുപോലെ ഫ്രണ്ട് പീസും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കുത്തി നിർത്തിയിട്ട് നമ്മളിപ്പുറത്തേക്ക് സൂചി വെച്ചിട്ടാണ് പിന്നെ അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് ആ ഒരു രണ്ടാ ജോയിൻറ്റിൻ്റെ കണ്ടിന്യൂവേഷൻ പോലെ വരാൻ വേണ്ടിയാണ് യോക്കിലെ ജോയിൻറ്റ് ഭാഗത്തിൻ്റെ ആ ടക്ക് കൊടുത്തിടവുമായിട്ടൊരു കണ്ടിന്യൂവേഷൻ പോലെ വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പം നമ്മളിത് രണ്ട് ഭാഗവും ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പീസ് രണ്ടുകൂടെ ജോയിൻ ചെയ്ത് നമുക്ക് നിവർത്തിയിട്ടിട്ട് നമ്മൾ ഷോൾഡറിൽ നിന്ന് സാധാരണ ചുരിദാറിന് സ്ലിറ്റിന് നമ്മൾ അടയാളപ്പെടുത്തുന്ന പോലെ ഷോൾഡറിൽ നിന്ന് നമുക്ക് താഴേക്ക് ഒരു 18 ഇഞ്ച് അടയാളപ്പെടുത്തണം. എന്നിട്ട് നമ്മളവിടെ ആ ഒരു തയ്ക്കാതെ വെച്ചിരിക്കുന്ന ആ ഒരു സ്ലിറ്റ് ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ ഒന്ന് അടിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇത് ചെയ്യുമ്പം മനസ്സിലാവും. ഒരു 18 ഇഞ്ച് അടയാളപ്പെടുത്തണം. അടയാളപ്പെടുത്തിയിട്ട് നമുക്കവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് താഴോട്ട് നമുക്കതൊരു ഞൊറിവ് വരത്തക്ക രീതിയിൽ തയ്ച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ വരച്ചെടുക്കുന്നുണ്ട് താഴോട്ട്, സ്ട്രെയിറ്റായിട്ട് തയ്യൽ വീഴാൻ വേണ്ടിയാണത്. ഇനി നമുക്ക് അവിടേക്കൊന്ന് തയ്ച്ച് എടുക്കാം. അപ്പം അത് കറക്റ്റായിട്ടൊക്കെ വെച്ച് വേണം തയ്ക്കാൻ. നമ്മൾ ഓൾറെഡി അവിടെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ജോയിൻ്റ് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇത് തയ്ച്ചെടുക്കാം. അതിൻ്റെ ആ തയ്യൽ മുകളിൽ നിന്ന് വരുന്നതിൻ്റെ കണ്ടിന്യൂവേഷൻ പോലെ വരാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ. അപ്പം അത് ഇങ്ങനെ പിടിച്ചിട്ട് താഴേക്ക് തയ്ച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്ത അവിടം വരെ കൊണ്ടുവന്ന് തയ്ച്ച് മുട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലത്തെ ആ രണ്ട് പോർഷനിലും പിന്നെ ബാക്കിലത്തെ പീസിനകത്തും നമ്മൾ ഇതുപോലെ രണ്ട് വശത്തായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇനി നമുക്കിനി സ്റ്റിച്ചിങ്ങിൻ്റെ ബാക്കി സ്ലീവൊക്കെ പിടിപ്പിക്കുന്നത് നോക്കാം. ഇവിടെ ഞാനിപ്പോൾ ദേണ്ട ഇതിൻ്റെ നേർവശം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കണം ഇതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് പ്ലീറ്റ് പോലെയല്ല ആ പിക്കിൽ കിടക്കുന്നത്, ഇതൊരു ബോക്സ് പ്ലീറ്റിൻ്റെ ഷേപ്പിലാണ് ഇവിടെ വരുന്നത്. അപ്പം നമ്മളിതൊരു ബോക്സ് പ്ലീറ്റ് പോലെ അകത്ത് നിന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് ഒന്നുകൂടെ പതിച്ചടിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു രണ്ട് സൈഡിൽ നിന്ന് പ്ലീറ്റ് കിടക്കുന്ന പോലെ കിട്ടും. ഒരു ബോക്സ് പ്ലീറ്റ് ആക്കണം. നമുക്കിതൊന്ന് പതിച്ചടിച്ചെടുക്കാം. അതിന് നമ്മളിതിൻ്റെ ചീത്തവശം എടുത്തിട്ട് ദാണ്ട് ഇതുപോലെ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ആണ്ട് ഇതിനകത്ത് നിന്ന് തയ്ച്ച് വെച്ചിട്ടുള്ളിടത്ത് നിന്ന് നമുക്കൊരു ബോക്സ് പ്ലീറ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ചെടുക്കണം. ഇതുണ്ട്. അപ്പോൾ ഇത് ഒരു ഫ്രണ്ടിൽ വരുമ്പോൾ ഒരു ജോയിൻറ്റും വരും, അവിടെ ഒരു പ്ലീറ്റ് വരികയും ചെയ്യും.
അപ്പോൾ നമുക്ക് ഈ രീതിയിൽ കിട്ടാൻ വേണ്ടി നമുക്ക് അകത്ത് ആ ഒരു പ്ലീറ്റ് ഒന്ന് അടിച്ച് വെക്കണം. അപ്പം നമുക്കിതൊന്ന് പതിച്ചടിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ സ്ലീവിന് നമ്മൾ വീപ്പൊക്കെ പിടിപ്പിച്ച് ഓരോ പീസൊക്കെ വെച്ച് അടിച്ച് നമ്മൾ ഒരു അളവിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ലൈനിങ് ഒക്കെ ഇതുമായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ നമുക്കൊരു ഫ്രില്ല് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി ഒരു 2.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടൊരു പീസ് പടി നമുക്ക് ഫ്രില്ലിനുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പം ഇനി ഇതിൻ്റെ എല്ലാം ജോയിൻ ചെയ്തിട്ട് ഇതിനെ നമുക്ക് അരികൊന്ന് മടക്കി അടിച്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഫ്രില്ല് ഇട്ടെടുക്കണം. എന്നിട്ട് വേണം ഫ്രില്ലിട്ട് എടുത്തിട്ട് വേണം നമ്മളിത് തുണിയിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ. ഇനി നമുക്ക് ഈ കൈ ഫ്രില്ല് പിടിപ്പിച്ചതിന് ശേഷം കാണാം. ഇതുപോലെ ഞാനിവിടെ ഫ്രില്ലിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് സ്ലീവിനകത്തോട്ട് വെച്ച് പിടിപ്പിക്കണം. വെച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. അപ്പം ഇങ്ങനെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി നമുക്കിത് നമ്മുടെ യോക്കിലോട്ട് വെച്ച് പിടിപ്പിക്കാം. ഈ വണ്ണമൊക്കെ ഇവിടെ ഒരു 5.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ട് നമ്മളിനി യോക്ക് പോർഷനിൽ ഷേപ്പ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള നോക്കുകയാണ്. അപ്പം ഇനി നമ്മൾ ഷേപ്പ് ഇതിനൊരു 17 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പം അത് ബാലൻസ് നമുക്ക് ഇതകത്തേക്ക് നമുക്ക് ഷേപ്പ് അടിക്കണം. അപ്പം ഞാനിതിൻ്റെ ഒരു 17 ഇഞ്ച് മതി. അപ്പം ഇതിലധികം ഉണ്ട്. ഇപ്പോൾ ഒരു 3.5 ഇഞ്ച് വീതം രണ്ട് സൈഡിൽ നിന്ന് ഞാൻ അകത്തേക്ക് കുറയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ യോക്കിൻ്റെ ആ ഒരു ജോയിൻ ഭാഗത്തായിട്ട് തന്നെയാണ് ഒരു സെൻറ്റർ മിഡിൽ പോർഷൻ വരുന്നത്. അപ്പം ഇനി നമ്മളിതിൻ്റെ സ്ലിറ്റ് വരുന്ന ഭാഗത്തായിട്ടാണ് വളച്ച് തയ്ക്കുന്നത്. നമ്മൾ ഇത് സ്ലിറ്റ് ഉള്ള ടോപ്പല്ലല്ലോ, അപ്പോൾ ഇതൊരു എ ലൈൻ കുർത്തിയുടെ പോലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ വെച്ച് വേണം ഇത് താഴോട്ട് ചരിച്ച് തയ്ക്കാനായിട്ട്. അപ്പം നമ്മളൊരു 14 ഇഞ്ച് തന്നെ അവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്ത് നമുക്കിതിങ്ങനെ വരച്ചു കൊടുത്തിട്ട് തയ്ച്ചെടുക്കാം.
ഇപ്പം നമ്മൾ തയ്ച്ച് കണ്ട് ഇതിപ്പം ചേർന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ അടുത്ത സൈഡ് നമുക്ക് തയ്ച്ചെടുക്കണം.
ഇനി ഇതിൻ്റെ ചുവടുവശം കൂടി നമുക്ക് മടക്കി അടിച്ചിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പം നമ്മൾ ആ പിക്കിലെ പോലെ ഇത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ സ്ലീവിന് മാത്രമേ ഉള്ളൂ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ബാക്കിയെല്ലാം സെയിം ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.